Hi friends, welcome to Sumi's kitchen. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു ഈവനിങ് സ്നാക്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ വീട്ടിലുള്ള തന്നെ സാധനങ്ങൾ വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സ്നാക്സാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ തന്നെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ രണ്ട് പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ തോലൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് ആദ്യം നമുക്കിത് രണ്ടൊന്ന് വേവിച്ച് മാറ്റി വയ്ക്കാം. അപ്പോഴത്തേക്ക് ഇതിലേക്ക് ബാക്കിയുള്ള സാധനങ്ങൾ നമുക്കൊന്ന് നന്നാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് ഉരുളൻകിഴങ്ങ് വേവുമ്പോഴത്തേക്കും നമുക്കൊരു ആദ്യം ഒരു ബൗൾ എടുക്കാം. അതിലേക്ക് നമുക്ക് ആദ്യം വേണ്ടത് ബ്രെഡാണ്. ഞാനൊരു നാല് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ പോർഷൻ കളഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ നടുക്കത്തെ മാത്രം മതി. ഇത് നമുക്ക് കളയണ്ട, ഇത് നമുക്ക് കുറച്ച് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ നമുക്കിതൊന്ന് ഇതിൻ്റെ ഈ ഭാഗം മാത്രം ഒന്ന് എടുത്ത് നമ്മുടെ ഈ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ബ്രെഡ് ഞാനിതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു മീഡിയം സൈസ് സബോള ചെറുതാക്കി അരിഞ്ഞത്, പിന്നെ ഒരു രണ്ട് പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞത്, പിന്നെ കുറച്ച് കറിവേപ്പിലയും പിന്നെ കുറച്ച് മല്ലിച്ചപ്പും അതും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊരു സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. പിന്നെ നമ്മൾ ഇതിലേക്ക് പൊടികളായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഇതൊരു കളറിന് വേണ്ടിയിട്ടാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ നമുക്ക് ഇഞ്ചി ഉണ്ടെങ്കിൽ കുറച്ച് ഇഞ്ചി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. ഇതിപ്പോൾ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ആദ്യം വേവിക്കാൻ വെച്ച നമ്മുടെ ഉരുളൻകിഴങ്ങ് ഞാൻ നന്നായിട്ട് ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ അതേപോലെ തന്നെ നമുക്കിതിൽ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം കൈകൊണ്ട് തന്നെ. ഇതിപ്പോൾ ഞാനിവിടെ നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഓരോ ഉരുള ഇങ്ങനെ എടുത്തിട്ട് നമുക്കൊരു ഷേപ്പാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഉന്നക്കായൊക്കെ ഉണ്ടാക്കുന്ന രീതിയിൽ നമുക്കൊന്ന് ഷേപ്പാക്കി എടുക്കാം.
ദാ ഇതേപോലെ നമുക്ക് ഷേപ്പാക്കി എടുക്കാവുന്ന. പിന്നെ ഞാൻ കുറച്ച് ബ്രെഡ് ക്രംസും കൂടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലൊന്നിങ്ങനെ മുക്കുക, പിന്നെ നമ്മുടെ എണ്ണയിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക, അത്രയേ ഉള്ളൂ. ഇതേപോലെയാണ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഇതേപോലെ ബാക്കി എല്ലാതും ഒന്ന് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ എല്ലാതും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മുടെ വെളിച്ചെണ്ണ നന്നായി ചൂടാവട്ടെ. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ഇവിടെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഓരോന്ന് ഇട്ട് കൊടുത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ബ്രൗൺ കളറാവുന്ന വരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിലുള്ളിലത്തെ സാധനങ്ങളൊക്കെ നമ്മുടെ ഉരുളൻകിഴങ്ങ് അതൊക്കെ നന്നായിട്ട് വെന്ത് വേവിച്ചത് കാരണം തന്നെ നമുക്ക് പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പം പെട്ടെന്ന് തന്നെ നമുക്ക് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ചിട്ടിട്ട് വേഗം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഈ സമയത്ത് നിങ്ങളോട് പറയാനുള്ളത്, എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നിങ്ങളുടെ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഇതേപോലത്തെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ കുറേ സ്നാക്സിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാ ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സ്നാക്സിൻ്റെ റെസിപ്പികളൊക്കെ എൻ്റെ ഗ്രൂ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്ത് തരിക. അപ്പോൾ നമുക്കിതൊന്ന് ഒന്നും കൂടി ഒന്ന് എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഇവിടെ ഒരു ബ്രൗൺ കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. അപ്പോൾ നമുക്ക് ഇതേപോലെ ബാക്കിയുള്ളതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ എല്ലാതും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ കാണാൻ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ രുചിയും നല്ല അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇത് നമ്മുടെ ഉള്ളു നന്നായിട്ട് സോഫ്റ്റായിട്ടും പിന്നെ പുറമേ ഇച്ചിരി ക്രിസ്പി ആയിട്ടാണ് ഇത് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലേ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ നമുക്ക് വേറെ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.